വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട ആശങ്ക ഇപ്പോഴും ദൂരീകരിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. BLOമാർ പരമാവധി വീടുകൾക്ക് എത്തിയിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനം അവർ സജീവമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ വോട്ട് ചേർത്തതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾ നിലനിൽക്കുന്നതിനിടയിൽ ഗൗരവപരമായിരിക്കുന്ന ഒരു വിഷയമാണ് പ്രവാസികൾക്ക് എങ്ങനെ വോട്ട് ചേർക്കാൻ പറ്റും എന്നുള്ളത്. അത് വളരെ പ്രാധാന്യത്തോടു കൂടി കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ ഭാവിയിൽ അത് വലിയ രീതിയിലുള്ള ദൂരവ്യാപകമായിരിക്കുന്ന പ്രശ്നങ്ങളുണ്ടാവും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോ ആ പ്രവാസിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. അവർക്കെങ്ങനെ വോട്ടുണ്ടാക്കാൻ പറ്റും, ഏത് രീതിയിലാണ് അത് കൈകാര്യം ചെയ്യേണ്ടത് എന്ന തരത്തിൽ. നമുക്കറിയാം, അടിസ്ഥാനമായ രീതിയിൽ വോട്ടർ ലിസ്റ്റ് എന്ന് പറയുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 2025 ജനുവരി മാസം പുറപ്പെടുവിച്ചതാണ്. അത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടികയും അതിനുശേഷം പുതിയ വോട്ടർമാരെ ചേർത്തതും ഉൾക്കൊള്ളിച്ചുകൊണ്ട് 2025 വോട്ടർ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. അതാണ് ഏറ്റവും അവസാനത്തെ വോട്ടർ ലിസ്റ്റായിട്ട് പരിഗണിക്കുന്നത്. വോട്ടർമാരെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷന്റെ കണക്ക് പ്രകാരം വോട്ടർമാരേ ഇല്ല, പുതിയ വോട്ട് ആഡ് ചെയ്യണം. എന്ന് വെച്ചാൽ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടെങ്കിലും 2002 വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് ഒരിക്കലും വോട്ടർ ആവില്ല. പകരം എന്ത് ചെയ്യണം? വോട്ടർ ലിസ്റ്റിൽ അപേക്ഷ കൊടുക്കണം ഇലക്ഷൻ കമ്മീഷന്, ഞാൻ വോട്ടറാണ് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഫോമാണ് വിതരണം ചെയ്യുന്നത്. അത് 2025 വോട്ടർ ലിസ്റ്റിൽ പേരുള്ളവരത് മാത്രം. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞതാണ്. അപ്പോൾ 2025 വോട്ടർ ലിസ്റ്റ് നമ്മൾക്ക് വോട്ടർ ലിസ്റ്റ് പ്രകാരമുള്ള എന്യൂമറേഷൻ ഫോം നമുക്ക് കിട്ടുന്നു. നമ്മുടെ ഫോട്ടോ അതിലുണ്ടാവും, നമ്മുടെ പേരുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസുകളും ഉണ്ടാവും. തൊട്ട് താഴെ ഫില്ല് ചെയ്യേണ്ട ഭാഗങ്ങളുണ്ട്. ഇടത് ഭാഗം വലത് ഭാഗം ഫില്ല് ചെയ്യേണ്ടതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മെനാന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. ഇനി പ്രവാസികളായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. പ്രവാസികളാണെങ്കിലും അല്ലെങ്കിലും അവർ ഈ ഫോം, എന്യൂമറേഷൻ ഫോം എന്ന് പറയുന്നത് വീട്ടിലെത്തിച്ചു തരും, വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ. ഇനി പ്രവാസിയാണോ അല്ലേ എന്ന് ആര് തെളിയിക്കണം? അത് നമ്മൾ തെളിയിക്കണം. അത് നമ്മുടെ ബാധ്യതയാണ്. അതിനുള്ള അവസരങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടുണ്ട്. അതിന് 6A form എന്ന് പറഞ്ഞിട്ടൊരു ഫോമുണ്ട്. അത് 6A ഫോമാണ്. ആ ഫോം നമ്മൾ ഫില്ല് ചെയ്ത് നിർബന്ധമായും ഇതിൻ്റെ കൂടെ കൊടുക്കേണ്ടതാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ BLO എന്ന് പറഞ്ഞാൽ ആരാണ്? BLO എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷനാണ്. അത് നമ്മൾ അങ്ങനെ മനസ്സിലാക്കണം. അത് ആ തീരുമാനം അന്തിമമാണ്. അവർ പറയുന്നത് എന്താണോ അതാണ് ശരി. ഒരു വീട്ടിൽ വന്നു ആളില്ല, ആളില്ലെങ്കിൽ ആളില്ല, അവർക്ക് വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടാവില്ല. രണ്ടാം ഘട്ടം വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ അധ്വാനമൊന്നുമല്ല, ഭയങ്കരമായ അധ്വാനമാണ്. അതത്ര പെട്ടെന്ന് കഴിയില്ല. വില്ലേജ് ഓഫീസിൽ പോകണം, അവർ ചിലപ്പോൾ മടക്കിന്ന് വരും, കളക്ടറേറ്റ് പോകണം, മടക്കിന്ന് വരും, പിന്നെ കോടതി പോകണം. അങ്ങനത്തെ കുറേ പ്രശ്ന സങ്കീർണമായിരിക്കുന്ന സ്ഥിതിയിലേക്കാണ് ആദ്യത്തെ എളുപ്പമായിരിക്കുന്ന ഈ മാർഗത്തിലൂടെ നമ്മൾ പ്രവേശിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എത്തുന്നത് കഠിനമായിരിക്കുന്ന മാർഗത്തിലാണ്. അതിനൊരിക്കലും ആരും അവസരം കൊടുക്കരുത്. അതുകൊണ്ട് 6A form ഇത് പരമാവധി BLOമാരുടെ കയ്യിലില്ല. അപ്പോൾ ഇത് എവിടുന്ന് കിട്ടും? ഇത് കിട്ടും, നെറ്റിൽ നിന്ന് കിട്ടും. അത് ഗൂഗിളിൽ നിന്ന് നമ്മൾ അടിച്ച് 6A form എന്ന് മാത്രം അടിച്ചാലും കിട്ടും. ഇലക്ഷൻ കമ്മീഷൻ 6A form എന്ന് അടിച്ചിട്ടാണെങ്കിലും അതിൽ എല്ലാ രീതിയിൽ സെർച്ച് ചെയ്താലും കിട്ടും. അത് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്താലും ശരി, അതല്ലെങ്കിൽ ChatGPT search എങ്ങനെ സെർച്ച് ചെയ്താലും കിട്ടും. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് എടുക്കുകയും ചെയ്യാം. ഈ ഫോം ഫില്ല് ചെയ്യേണ്ടത് എവിടുന്ന്? അവിടുന്ന് ഫില്ല് ചെയ്യണം. എവിടുന്ന്? വിദേശത്തുനിന്ന്. നിങ്ങൾക്കത് ഫില്ല് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന എന്യൂമറേഷൻ ഫോമിൻ്റെ ഒരു കോപ്പി അങ്ങോട്ട് അയച്ചു തരാൻ വേണ്ടി പറയാം. എല്ലാം ഫോട്ടോ കോപ്പികളാണ്. കളർ കോപ്പി പ്രിന്റ് ചെയ്താൽ എല്ലാം ഫോട്ടോ കോപ്പികളാണ്. അങ്ങോട്ട് അയച്ചു കൊടുക്കാൻ പറ്റും. സ്കാൻ ചെയ്തിട്ട് സ്കാൻഡ് കോപ്പി ഇട്ടോ, അല്ലാത്ത ഈ മൊബൈൽ ഫോട്ടോ അല്ല, മൊബൈലിൽ തന്നെ സ്കാൻ ഉണ്ടാവും. അതിൽ ഫോട്ടോ എടുത്തിട്ട് ഗൾഫിലേക്ക് അയച്ചു കൊടുക്കുക, വിദേശത്തേക്ക് അയച്ചു കൊടുക്കുക. ഈ പറയപ്പെട്ട 6A form നിങ്ങൾ അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്ന് നിങ്ങളത് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിനു ശേഷം രണ്ടും സ്കാൻ ചെയ്തിട്ട് ഇങ്ങോട്ട് തിരിച്ച് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്തിട്ട് അത് BLOക്ക് കൊടുക്കാൻ വേണ്ടി പറയാം. നിങ്ങളുടെ പ്രശ്നം തീർന്നു. നിർബന്ധമായി ഒരു പ്രവാസി അത് ചെയ്യണം. അത് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് സാരമായിട്ട് ബാധിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ്, അത് ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. ബാക്കിയുള്ള ഡീറ്റെയിൽസുകളെല്ലാം അതെങ്ങനെ ഫില്ല് ചെയ്യണം, ഏതാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നതിനെക്കുറിച്ചൊക്കെ എല്ലാ ഡീറ്റെയിൽസും വളരെ കൃത്യതയോടുകൂടി ഈ വീഡിയോയിൽ പറഞ്ഞ് ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ അക്നോളജ്മെൻറ്റ് ഒരു പേപ്പർ ഉണ്ടാവും, അത് റിട്ടേൺ അവരോട് വാങ്ങണം എഴുതും, അതിനെക്കുറിച്ചൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്, ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് അതെങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് എന്ന് പരിശോധിക്കാം. പ്രവാസികൾ നിർബന്ധമായി പൂരിപ്പിക്കേണ്ട ഫോമാണ് 6A form എന്ന് പറയുന്നത്. ഈ 6A form എന്ന് പറയുന്നത് എന്യൂമറേഷൻ ഫോം നമ്മുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരു പ്രവാസിയാണെങ്കിൽ അദ്ദേഹം നിർബന്ധമായ രീതിയിൽ ഇത് പൂരിപ്പിച്ച് കൊടുക്കണം. കാര്യം ഇന്ത്യയുടെ പുറത്താണ് അദ്ദേഹം താമസിക്കുന്നത് എന്ന് വരുന്ന BLOമാർ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ, ഇലക്ഷൻ കമ്മീഷൻ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കൽ പോലും വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടാവുകയില്ല. അതിനുള്ള പരിഹാരം എന്ന നിലക്ക് ഇലക്ഷൻ കമ്മീഷൻ തന്നെ മുന്നോട്ട് വെച്ചതാണ് വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾ 6A form നിർബന്ധമായി പൂരിപ്പിക്കണം എന്നുള്ളത്. ആ ഫോം വിദേശത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്ന് എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും? ഡൗൺലോഡ് ചെയ്തിട്ട് എടുത്തിട്ട് ഫില്ല് ചെയ്ത് അയച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. അത് സ്കാൻ ചെയ്തിട്ട് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മൊബൈൽ അയച്ചു കൊടുക്കാനുള്ള സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് ഫോം കിട്ടുന്നത് ഇങ്ങനെയാണ്: ceojk.nic.in എന്ന് പറഞ്ഞിട്ട് ആ സൈറ്റ് കയറി കഴിഞ്ഞാൽ ഈ ഫോം നമ്പർ 6A form എന്ന് എഴുതിയിട്ട് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അത് ഇനി പല രീതിയിലും അത് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ChatGPTയിൽ സെർച്ച് ചെയ്താൽ അങ്ങനെ കിട്ടും, ഗൂഗിൾ സെർച്ച് ചെയ്താൽ അങ്ങനെ കിട്ടും, വേറെ ഏതെങ്കിലും സൈറ്റ് ഉണ്ടെങ്കിൽ അത് സെർച്ച് ചെയ്താലൊക്കെ ഈ അഡ്രസ്സ് അടിച്ച് കൊടുത്തിട്ടാണ് അങ്ങനെ കിട്ടും. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ആ ലിങ്ക് പ്രകാരം നിങ്ങൾ കയറിയിട്ട് അങ്ങനെ എടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ അത് ഫില്ല് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാം. ഈ ഫോം ആർക്ക് വേണ്ടിയുള്ളതാണ്?
എന്യൂമറേഷൻ ഫോം വീട്ടിൽ കിട്ടിയ പ്രവാസികൾക്കുള്ളതാണ്. അത് കിട്ടാത്തവർക്കല്ലട്ടോ, കിട്ടിയവർ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അതില്ലെങ്കിൽ നമ്മളെ ബാധിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഏകദേശം 1 കോടി 14 ലക്ഷം ഇന്ത്യക്കാർ വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. അതിൽ ഏറ്റവും കൂടുതലുള്ളത് UAE-യിലാണ്, ഏകദേശം 36 ലക്ഷം ഇന്ത്യക്കാർ. 28 ലക്ഷം ഇന്ത്യക്കാരുള്ളത് സൗദി അറേബ്യയിലാണ്. അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. അത് ഒരു ഇന്ത്യക്കാരൻ മാത്രം ജോലി ചെയ്യുന്ന രാജ്യം പോലും ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. അപ്പോൾ ഈ പറയപ്പെട്ട 1,14,00,000 ജനങ്ങൾ, 1 കോടി 14 ലക്ഷം ഇന്ത്യക്കാരിൽ ഏകദേശം 35 മുതൽ 40% വരെ മലയാളികളാണ് എന്നാണ് കണക്കാക്കുന്നത്. ഏകദേശമാണ്. അത് ചില രാജ്യത്തൊക്കെ ഏറ്റക്കുറച്ചിലുകൾക്ക് ഉണ്ടാവാം. UAE-യിലാണെങ്കിൽ നേർ പകുതിയാണ് കണക്കാക്കുന്നത്. അതായത് 36 ലക്ഷം ഉണ്ടെങ്കിൽ 18 ലക്ഷം മലയാളികളാണ് എന്നും അനുമാനിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയൊരു എണ്ണൽ സംഖ്യ പ്രവാസികൾ യഥാർത്ഥത്തിൽ വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നുണ്ട്. അവരൊക്കെ സാരമായിട്ട് ബാധിക്കും. കാര്യം ഈ അറിവ് വളരെ പരിമിതമാണ്. ഒരു എന്യൂമറേറ്ററും അല്ല ഒരു ഈ BLOമാർ വന്നാലും ഇത് പറഞ്ഞോളണമെന്നില്ല. BLOമാർക്ക് തന്നെ ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന അവബോധം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കണം. ഒരു വോട്ട് ഉണ്ടാക്കുക എന്നുള്ളതും വോട്ടർ ലിസ്റ്റിൽ പേര് വരിക എന്നുള്ളത് മാത്രമല്ല, ഇത് ചിലപ്പോൾ ഒരു പൗരത്വ രേഖയായിട്ടൊക്കെ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ രീതിയിലൊക്കെ വരികയാണെങ്കിൽ നമ്മളത് സാരമായിട്ട് ബാധിക്കും. ഈ ഒരു അവസരം കഴിഞ്ഞാൽ പിന്നീട് ഇത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് എല്ലാ പ്രവാസികളും ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഫോം. ഫോം നമ്പർ 6A എന്ന് ഇതിൽ കാണാൻ പറ്റും. Election Commission of India form number 6A കണ്ടില്ലേ? അപ്പോൾ അതിൽ application for inclusion of name electoral roll by one overseas elector, overseas എലക്ടർക്ക് വേണ്ടിയിട്ടുള്ള വിദേശത്തെ ഈ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ അപേക്ഷ എന്നുള്ളത് ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ കണ്ട by one overseas elector, paste one of the of send passport size photo ഇവിടെ പേസ്റ്റ് ചെയ്യുക. ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത് കേട്ടോ. നെയിം, നമ്മുടെ പേര്. പേരെന്ന് പറഞ്ഞാൽ എങ്ങനെ പേര് നമ്മുടെ ഇതിൽ കിട്ടിയിട്ടുണ്ടല്ലോ, എന്യൂമറേഷൻ ഫോമിൽ കിട്ടിയിരിക്കുന്ന വോട്ടർ പട്ടികയിലുള്ള പേര് അങ്ങനെ തന്നെ ഇവിടെ എഴുതുക. പിന്നെ ലാസ്റ്റ് നെയിം. ലാസ്റ്റ് നെയിം എന്ന് പറഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ടിലൊക്കെ കാണാം ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നത്. അതാണ് ഈ ഇതിൽ വരുന്നത്. ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നതാണ് ഇവിടെ വരിക. ചിലപ്പോൾ വീട്ടുപേരായിരിക്കും ഫസ്റ്റ് വരിക, ഫസ്റ്റ് നെയിമായിട്ട് വരിക, അത് കൊടുക്കുക. ചിലപ്പോൾ ഈ നമ്മുടെ പേര് ഫസ്റ്റും വീട്ടുപേര് രണ്ടാമത് വരും, അങ്ങനെ വരാറുണ്ട്. അത് ഏതാണെന്ന് വെച്ചാൽ അതങ്ങനെ കൊടുക്കുക. അപ്പോൾ ഇവിടെ ലാസ്റ്റ് നെയിം കൊടുത്ത് പിന്നെ നെയിം ഓഫ് റിലേറ്റീവ്, നമ്മുടെ ഫാദറിനെ പരിചയപ്പെടുത്തുക. ഇവിടെ തൊട്ട് താഴത്ത് ഈ ഭാഗത്താണ് ഫാദറിനെ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ വരും ഫാദർ, ഇവിടെ ആ പേര് കൊടുക്കുക.
മദർ തൊട്ട് താഴെ പേര് കൊടുക്കുക. ഹസ്ബൻഡ് കല്യാണം കഴിച്ചാലാണെങ്കിൽ ഇവിടെ കൊടുക്കുക, ഇല്ലെങ്കിൽ ഒന്നും എഴുതണമില്ല. വൈഫ് അങ്ങനെയാണെങ്കിൽ ഇവിടെ കൊടുക്കുക. അതേഴ്സ് കുട്ടികളൊക്കെ ഉദ്ദേശിക്കുക, അതില്ലെങ്കിൽ കൊടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ലാസ്റ്റ് നെയിം ഓഫ് റിലേറ്റീവ്, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവസാനത്തെ ഈ റിലേറ്റീവായിട്ട് ബന്ധപ്പെട്ടത് ഭർത്താവാണെങ്കിൽ വൈഫ് അങ്ങനെയൊക്കെയാണല്ലോ കൊടുക്കുന്നത്. മകനാണെങ്കിൽ ഉമ്മ, ആ രീതിയിലൊക്കെ കൊടുക്കുക. Date of birth, date of birth ഈ ഐഡൻറ്റി കാർഡിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടെങ്കിൽ ആ ഡേറ്റ് ഓഫ് ബർത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഇവിടെ എന്ത് ചെയ്യേണ്ടത്, ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് ഡേറ്റ് ഓഫ് ബർത്ത്. പിന്നെ place of birth, place of birth വെച്ചാൽ ഈ വില്ലേജ് ടൗൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥലം, പ്ലേസ് ആണ് ഇവിടെ വരേണ്ടത്. ഈ സ്ഥലം കൊടുക്കുക, ഏതാ സ്ഥലം വെച്ചാൽ അത് കൊടുക്കുക. കോമട്ടിങ്ങായിട്ട് നമ്മുടെ പഞ്ചായത്ത് കൊടുക്കുക, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ അത് കൊടുക്കുക. ആ കാര്യങ്ങൾ, കോർപ്പറേഷൻ ആണെങ്കിൽ ആ കാര്യങ്ങൾ കൊടുക്കുക. പിന്നെ ഡിസ്ട്രിക്ട്, ജില്ല കൊടുക്കുക, സ്റ്റേറ്റ് കൊടുക്കുക. ജെൻഡറിന്റെ ഭാഗം ഇവിടെ കൊടുക്കുന്നുണ്ട്. ജെൻഡർ മെയിൽ ആണാണെങ്കിൽ ഇവിടെ ശരിയിടുക, ഫീമെയിൽ ആണെങ്കിൽ ഇവിടെ ശരിയിടുക. തേർഡ് ജെൻഡർ എന്ന് പറഞ്ഞാൽ ട്രാൻസ്ജെൻഡർ പോലെയുള്ള ആളുകളാണെങ്കിലാണ് ഇവിടെ ഈ ഭാഗം ഫില്ല് ചെയ്യേണ്ടത്, ഈ ഭാഗം ഈ കാണുന്നത്. ഇമെയിൽ ID, email ഒരു ID നിർബന്ധമായിട്ട് കൊടുക്കേണ്ടതാണ്. ചിലപ്പോൾ എന്തെങ്കിലും സംശയ കാര്യങ്ങൾ വിഷയങ്ങളുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷന് എന്ത് ചെയ്യും, ഇമെയിൽ ചെയ്യും. അപ്പോൾ ഒരു ഇമെയിൽ ID ഇവിടെ കൊടുത്താൽ നമുക്ക് തന്നെ അപ്പപ്പോൾ അറിയാൻ വേണ്ടി പറ്റും. പിന്നെ മൊബൈൽ നമ്പർ, വാലിഡുള്ള അല്ലെ വിളിച്ചാൽ കിട്ടുന്ന കറക്റ്റുള്ള ഒരു മൊബൈൽ നമ്പർ ആയിരിക്കണം ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നിർബന്ധമായിട്ടും ഇവിടെ കൊടുക്കേണ്ടത്. 10 അക്ക നമ്പർ ഇവിടെ എഴുതിയിട്ടുണ്ട്, അതിൽ മൊബൈൽ നമ്പർ കൊടുക്കുക. പിന്നെ ഇതിൽ address in India as the mentioned of original passport, പാസ്പോർട്ടിലുള്ള address, നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരു അഡ്രസ്സ് ആയിരിക്കും ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവുക. ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് പാസ്പോർട്ടിലുള്ള address. House number, house number എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ മലബാർ ഏരിയയിലൊക്കെ ഹൗസ് നമ്പർ ഉണ്ടാവുക, ഹൗസ് നെയിമാണ് ഉണ്ടാവുക. അപ്പോൾ അവിടെ ഹൗസ് നെയിം കൊടുത്താൽ മതി. വീട്ട് നമ്പർ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. ഹൗസ് പേര്, വീട്ടു പേര് നിർബന്ധമായിട്ടും ഇവിടെ കൊടുക്കേണ്ടതാണ്. പിന്നെ ഈ മേലെ നമ്മൾ പറഞ്ഞ പോലെ ആ സ്ട്രീറ്റ്, ഏരിയ, ലൊക്കാലിറ്റി, നമ്മുടെ പ്ലേസ് ഏതാണ് സ്ഥലം, ആ സ്ഥലം ഇവിടെ നമ്മൾ കൊടുക്കുക. പിന്നെ അടുത്തായിട്ട് നമ്മുടെ ടൗണ്, വില്ലേജ് നമ്മൾ പറഞ്ഞല്ലോ, ജില്ല, ഡിസ്ട്രിക്ട് ചെയ്ത ഇവിടെ ഡീറ്റെയിൽസ് ഓഫ്, അടുത്തതാണ് ശ്രദ്ധിക്കേണ്ടത്. അവിടെ പിൻകോഡ് പറയുന്നുണ്ട് കേട്ടോ, പിൻകോഡ് ഇവിടെ ഫില്ല് ചെയ്യണം. അടുത്തത് ശ്രദ്ധിക്കേണ്ടത് ഡീറ്റെയിൽസ് ഓഫ് കറൻറ്റ് പാസ്പോർട്ട്, പാസ്പോർട്ടിനെ കുറിച്ചാണ് അടുത്ത ചോദ്യം. നിങ്ങൾ ഓവർസീസ് ആണ് എന്ന് തെളിയിക്കേണ്ട പ്രധാനപ്പെട്ട രേഖയുടെ അഡ്രസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഇവിടെ തുടങ്ങുന്നത്. Details of current passport, place of issue, ഇവിടെ എഴുതണം പ്ലേസ് ഓഫ് ഇഷ്യൂ, എവിടെ നിന്നാണ് പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തത്. കോഴിക്കോടാണെങ്കിൽ അവിടെ, കൊച്ചിയാണെങ്കിൽ അവിടെ, തിരുവനന്തപുരമാണെങ്കിൽ അവിടെ, എവിടെയാണോ ആ സ്ഥലം, ആ സ്ഥലം നമ്മൾ ഇവിടെ മെൻഷൻ ചെയ്യണം. Details of current passport, place of issue, അതിൻ്റെ കോളാണിതാ ഈ കാണുന്ന പെട്ടിക്കോളം, അതിലാണ് ചെയ്യേണ്ടത്. പിന്നെ പാസ്പോർട്ട് നമ്പർ, നമ്മുടെ പാസ്പോർട്ട് നമ്പർ ഒരു ഇംഗ്ലീഷ് അക്ഷരമാണ് ആദ്യം തുടങ്ങുക, എല്ലായിരിക്കും തുടങ്ങുക. പിന്നെ 1 2 3 4 ഇങ്ങനെ വരും. ചിലപ്പോൾ രണ്ടക്ഷരം ഇംഗ്ലീഷ് വരാറുണ്ട്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഫില്ല് ചെയ്യുക. അത് നമ്മൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ചിലപ്പം 2 4 5 അക്കാണ്, 5 അക്കവും ഒരു ഇംഗ്ലീഷ് അക്ഷരവുമാണ് ഉള്ളതെങ്കിൽ, എന്ന് വെച്ചാൽ ഇവിടെ ഒരു കെ ആണ് വരുന്നത്. ആ കേക്ക് ശേഷം 3 അക്കോ ആണ് ഉള്ളത് എങ്കിൽ നമ്മൾ ഇവിടെ ഈ ഫസ്റ്റ് ഈ സ്ഥലത്ത് ഒരിക്കലും ഗ്യാപ്പ് ഇടാൻ പാടില്ല. നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് തുടങ്ങേണ്ടത്. ഇവിടെ നിന്ന് രണ്ട് കോളം ഒഴിഞ്ഞ് കിടന്നോട്ടെ, പ്രശ്നമില്ല. ആ കോളത്തിന് കണക്കാക്കി ഇവിടെ രണ്ട് കോളം ഒഴിവാക്കിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫില്ല് ചെയ്യുന്ന പരിപാടി ചെയ്യാൻ പാടില്ല. അത് കറക്റ്റ് അല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങേണ്ടത് എവിടെയാണ്? പാസ്പോർട്ട് നമ്പർ ഇവിടുന്ന് തുടങ്ങണം. കെ, പാസ്പോർട്ട് നമ്പർ കെ ആണെങ്കിൽ കെ. ഇനി അതിൻ്റെ നമ്പർ 22 22 ആണ്, 22 22. എ ഒക്കെ നമ്പറൊക്കെയാണ് തോനെ ഉണ്ടാകുക. അപ്പോൾ ഇവിടുന്ന് തുടങ്ങണം എന്ന് ചുരുക്കം. Date of expiry, passport expiry ആകുന്ന ഡേറ്റ് എങ്ങനെ നമ്മൾ എഴുതുക? ഈ മാസം മാസമായിട്ടല്ലേ എഴുതേണ്ടത്. മാസം ഡിസംബർ ആണെങ്കിൽ 12. അപ്പോൾ എങ്ങനെ എഴുതണം? നമ്മൾ ഡിസംബർ മാസമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവിടെ 12, ഇവിടെ 1 2, 12 എന്ന് പറഞ്ഞാൽ ദിവസം, 12 വീണ്ടും എഴുതുക, 12 എന്ന് പറഞ്ഞാൽ മാസം, പിന്നെ 2025 2, എങ്ങനെ 005 എന്നുള്ള 2025 സംബന്ധിച്ച് 2025 അങ്ങനെയല്ലേ വരിക. അതിങ്ങനെ കൊടുക്കണം. അതായത് ഈ നമ്മളുടെ ഒരു ഡേറ്റ് വരുന്നത് 6-ാം തീയതി ആണെങ്കിൽ നമ്മൾ തുടങ്ങേണ്ടത് ഇവിടെ നിന്നാണ് 06. മാസമാണ് തുടങ്ങേണ്ടെങ്കിൽ 2 മാസമെങ്കിൽ, ഫെബ്രുവരിയാണ് മാസമെങ്കിൽ 02, 06, 02, പിന്നെ നമ്മുടെ ആ വർഷം എത്രയാണ് വർഷം എന്ന് വെച്ചാൽ ഈ എക്സ്പയറി ആകുന്ന ഡേറ്റ് ഏതാണെന്ന് വെച്ചിട്ടാണെങ്കിൽ ആ ഡേറ്റ് 2030-ഒക്കെയാണ് കൂടുതലുണ്ടാവുക. അത് ഇവിടെ എഴുതുക. അപ്പോൾ എഴുതേണ്ടത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ദിവസം തുടങ്ങുന്നത് 2-ാം തീയതി ആണെങ്കിൽ 02 തുടങ്ങേണ്ടത്. ദിവസം തുടങ്ങുന്നത് മൂന്നാം മാസമാണെങ്കിൽ 03 എഴുതേണ്ടത്. എന്നിട്ട് വർഷമാണ് എഴുതേണ്ടത്. ഏത്? ഡേറ്റ് ഓഫ് എക്സ്പയറി, എക്സ്പയറി ആവുന്ന ഡേറ്റാണ് ഉദ്ദേശിച്ചത്. ഡേറ്റ് ഓഫ് ഇഷ്യൂ അതിൻ്റെ താഴെയാണ് കേട്ടോ ചോദിച്ചത്. Date of issue, date of issue പറയുന്നു. ഈ ഡേറ്റ് ഓഫ് ഇഷ്യൂ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. ഇവിടെ DD എന്ന് പറഞ്ഞാൽ ദിവസമാണ്, MM എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ മാസമാണ്, മന്താണ്, YY എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇയർ ആണ്. അപ്പോൾ ദിവസം ഇവിടെ തുടങ്ങണം. ദിവസം 6-ാം തീയതി ആണെങ്കിൽ 06, മാസം 12-ാം തീയതി ആണെങ്കിൽ 0 12, മാസം 8-ാം തീയതി ആണെങ്കിൽ 08, പിന്നെ ആ വർഷം ഇവിടെ ഇത്. Okay, details of visa of the country of current resident. നമ്മളിപ്പോൾ താമസിക്കുന്ന ആ വിസയുടെ, നമ്മളിപ്പോൾ താമസിക്കുന്ന രാജ്യത്ത് നമ്മുടെ കൈവശത്തിലുള്ള വിസയുടെ നമ്പർ, ഡീറ്റെയിൽസ് ഓഫ് വിസ, അത് ഡേറ്റ് ഓഫ് ഇഷ്യൂ, ആ വിസയുടെ ഡേറ്റ്. ആ വിസയുടെ ഡേറ്റ് വെച്ചാൽ നമ്മുടെ പാസ്പോർട്ടിൻ്റെ അകത്ത് വിസ ഡേറ്റ് ഉണ്ടാവും, അതല്ലെങ്കിൽ ID കാർഡിൻ്റെ അടുത്തുണ്ടാവും, അല്ലെങ്കിൽ അക്കാമയുടെ ഉണ്ടാവും. അത് ഇവിടെ എഴുതുക. അതിൻ്റെ എക്സ്പയറി എന്ന് വെച്ചാൽ എക്സ്പയറി ഒരിക്കലും ഈ പാസ്പോർട്ടിൽ വിസയിലായിരിക്കില്ല അടിച്ചിട്ടുണ്ടാവുക, അക്കാമയിലായിരിക്കും അടിച്ചിട്ടുണ്ടാവുക, അതല്ലെങ്കിൽ ID കാർഡിൽ, ദുബായ് ഒക്കെ ആണെങ്കിൽ ID card, Saudi ആണെങ്കിൽ അക്കാമ, ഇതിലായിരിക്കും അടിച്ചിട്ടുണ്ടാവുക. ആ ഡേറ്റ് ഇവിടെ എഴുതുക. അത് നിങ്ങൾ എഴുതേണ്ടത് അറബിയിലാണെങ്കിൽ അത് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തിട്ട് ഇംഗ്ലീഷിൽ എഴുതണം. നമ്മൾ ഈ പറഞ്ഞ പോലെ 06 ആണെങ്കിൽ 06 ആ രീതിയിൽ, 0 കൂട്ടിയിട്ടാണെങ്കിൽ 0 കൂട്ടി ആ രീതിയിൽ എഴുതണം. ഓക്കെ, പിന്നെ ടൈപ്പ് ഓഫ് വിസ. വിസ പല ടൈപ്പും ഉണ്ട്. ആ ടൈപ്പ് നിങ്ങൾ ഒന്ന് വിസിറ്റ് ഉണ്ടാവും, ബിസിനസ് ഉണ്ടാവും, ഈ ജോബ് വിസ ഉണ്ടാവും. അത് ഏതാണ് ആ വിസയുടെ അതിൽ എഴുതിയ മെൻഷൻ ചെയ്ത് എന്താണോ അത് ഈ കോളത്തിൽ ഫില്ല് ചെയ്യുക. നെയിം ഓഫ് ഇഷ്യൂയിങ് അതോറിറ്റി, Name of issue authority എന്ന് പറഞ്ഞാൽ അത് ഗവൺമെൻറ് ആണല്ലോ വിസ ഇഷ്യൂ ചെയ്യുന്നത്. അതാണ് ഇവിടെ സൗദി ഗവൺമെൻറ്റാണ്. അങ്ങനെ ഈ ജവാസാത്തിന്റെ പേരൊക്കെ അതിൽ ചിലപ്പോൾ Ministry of Jawazat, Ministry of Saudi Government, അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ പേരവിടെ എഴുതിയാൽ മതി, അത്രേ ഉള്ളൂ. To be filled with capital letters only, optional. ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് ഇതാണ് കേട്ടോ. ഇത് ഇവർ ലാസ്റ്റാണ് പറഞ്ഞതെന്ന് മാത്രം. ഫില്ല് ചെയ്യേണ്ടത് ക്യാപിറ്റൽ ലെറ്ററിൽ മാത്രമാണ്. ചെറിയ അക്ഷരത്തിൽ നമ്മൾ എഴുതാൻ പാടില്ല, വലിയ അക്ഷരത്തിൽ തന്നെ എഴുതണമെന്ന് നിർബന്ധമാണ്. To be filled in capital letters only എന്ന് വളരെ പ്രധാനമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ അതല്ലെങ്കിൽ പിന്നെ നമുക്കത് ക്ഷീണം വരും. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഇനി അടുത്ത പേജ്, അതിന് തൊട്ട അടുത്ത പേജ്, ഇത് രണ്ടാമത്തെ പേജാട്ടോ ഈ വരുന്നത്. ആ പേജിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഈ ഇതിൽ റീസൺ നമ്മൾ കുറച്ച് അതിൻ്റെ ഡീറ്റെയിൽസുകളാണ് ഇതിൻ്റെ മേലെ നോട്ട്സ് എന്ന് പറഞ്ഞിട്ട് copy of the relevant pages of the passport contents of particulars, അത് അതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്. അപ്പോൾ ഈ reason of the being absent നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് from of the place of ordinary residence in India. Reason of being absent എന്ന് പറഞ്ഞിട്ട് അതിൽ എന്താണെന്നറിയോ, ഇന്ത്യയിൽ താമസ സ്ഥലത്ത് നിന്ന് വിട്ടുനിന്നതിൻ്റെ കാരണം എന്ന് വെച്ചൊക്കെയാണെങ്കിൽ ഇവിടുന്ന് നിങ്ങൾ എന്തിനാണ് പോയത് എന്നാണ് ചോദിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് നിങ്ങൾ എന്തിനാണ് പോയത്, റീസൺ, അതിൻ്റെ കാരണങ്ങൾ ബോധിപ്പിക്കുക. Absent from the place of the ordinary residence India, നമ്മൾ താമസിക്കുന്ന ഇന്ത്യയിൽ നിന്ന് നിങ്ങൾ എന്തിനു പോയി, അതാണ് ഇവിടെ ചോദ്യം. മെറ്റാ ചോദിച്ചതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് അവിടെ ചെയ്തത്. അതിതാ ഞാൻ എംപ്ലോയ്മെൻറ്റിനാണ് പോയത്, അതായത് ജോലിക്കാണ് പോയത്, ഇവിടെ ടിക്ക് ചെയ്യുക. ഇവിടെ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസത്തിനാണ് പോയത്, ഇവിടെ ടിക്ക് ചെയ്യുക. ഇനി അതേഴ്സ് എന്ന് പറഞ്ഞാൽ ബിസിനസ്സിനാണ് പോയത്, അങ്ങനെയാണെങ്കിൽ ഇവിടെ ബിസിനസ് എന്ന് എഴുതുക. അല്ലെ വേറെ എന്ത് കാര്യത്തിനാണ് പോയത്, ആ കാര്യം ഇവിടെ എഴുതുക. ആ രണ്ട് കോളം ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് പൂരിപ്പിക്കുക. ഓക്കെ. പിന്നെ date from which observing from the ordinary residence in India, അതിൽ പറയുന്നത് വെച്ചാൽ ഡേറ്റ് ഫ്രം which പുറത്ത് പോയ തീയതി, നിങ്ങൾ രാജ്യത്തുനിന്ന് പുറത്ത് പോയി, ഇന്ത്യയിൽ നിന്ന് നിങ്ങൾ പുറത്ത് പോയത് എന്നാണ് എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? നമ്മൾ ഇവിടുന്ന് കയറിയ വിമാനത്തിൻ്റെ ടിക്കറ്റ് എന്നാണ് എന്ന് നോക്കിയാൽ മതി, അവിടെ നിന്നാണല്ലോ പോകുന്നത്. അപ്പോൾ വിമാന ടിക്കറ്റ് വെച്ച് കഴിഞ്ഞിട്ട് ഈ ഭാഗം പിന്നെ പൂരിപ്പിക്കുക. ഇവിടെ ആ ഡേറ്റ് ഇവിടെയാണ് പൂരിപ്പിക്കേണ്ടത്. Date from which absent from ordinary residence, താമസിച്ച നമ്മുടെ രാജ്യത്തുനിന്ന് പുറത്ത് പോയ തീയതി. ഡേറ്റ് മന്ത്ലി ഇയർ അവിടെ കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കണേ, ഡേറ്റ് മന്ത്ലി ഇയർ കൊടുത്തിട്ടുണ്ട്. ഫുൾ കറണ്ട് അഡ്രസ്സ് അടുത്തതാണ്. Full current address in the country outside India where residing. നിങ്ങളിപ്പോൾ ഗൾഫ് രാജ്യത്ത് എവിടെയാണ് താമസിക്കുന്നത് അവിടുത്തെ അഡ്രസ്സ് ഫുള്ളായിട്ട് കറണ്ട് അഡ്രസ്സ് ചെയ്യുക. കൺട്രി ഔട്ട്സൈഡ് ഇന്ത്യ, ഇന്ത്യയുടെ പുറത്തുള്ള രാജ്യത്ത് വേർ റെസിഡിങ് എവിടെ താമസിക്കുന്നു. ഹൗസ് നമ്പർ, ഹൗസ് നമ്പർ വെച്ചാൽ നമ്മുടെ ഫ്ലാറ്റിലൊക്കെയാണ് താമസിക്കുന്ന ഫ്ലാറ്റ് നമ്പർ ഉണ്ടാവുമല്ലോ, അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിൽ അതായത് ഒരു പോസ്റ്റൽ കത്തൊക്കെ കിട്ടാൻ സാധ്യത ഉള്ള രീതിയിലുള്ള അഡ്രസ്സുകളാണ് സാധാരണ കൊടുക്കേണ്ടത്. സ്ട്രീറ്റ്, ഏരിയ, ലൊക്കാലിറ്റി. ഇപ്പോൾ സൗദിയിലാണെങ്കിൽ നമ്മളിപ്പോൾ സ്ട്രീറ്റ് കൊടുക്കുന്ന സമയത്ത് റിയാദിന്റെ മുൻപ് ഒരു സ്ഥലം ഉണ്ടാവും. റിയാദിന്റെ മുമ്പ് ഇപ്പം നസീമോ മലാസോ ഒലയെ അത് ഏതെങ്കിലും ആണെങ്കിൽ അത് കൊടുക്കുക. ഇനി ഇപ്പോൾ ദുബായിലൊക്കെ ആണെങ്കിൽ ദേറ ദുബായിയോ അത് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ കൊടുക്കുക. അതാണ് ഇപ്പോൾ സ്ട്രീറ്റ്, ഏരിയ, ലൊക്കാലിറ്റി. നമ്മൾ താമസിക്കുന്ന ഏറ്റവും അടുത്തുള്ള പ്രദേശമാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ടൗൺ, വില്ലേജ്, അതിന്റെ ടൗൺ, ആ ടൗൺ. അപ്പോൾ റിയാദിലാണ് ഇപ്പോൾ നമ്മൾ റിയാദിലാണ് ഇപ്പോൾ താമസിക്കുന്ന ഒരാൾ ഇപ്പോൾ ഒലയിലാണ് താമസിച്ചെങ്കിൽ ഇവിടെ ഒലയാന്ന് കൊടുത്താൽ അടുത്ത ടൗൺ നമ്മളിത് വരുന്നത് റിയാദാണ്, അവിടെ കൊടുക്കുക. പിന്നെ സ്റ്റേറ്റ്, ആ സ്റ്റേറ്റ്, ആ ഒരു സ്റ്റേറ്റ് റിയാദ് സ്റ്റേറ്റ് ആണല്ലോ, ജില്ലയും സ്റ്റേറ്റുമാണ് റിയാദ്, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അന്വേഷിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ആ സ്റ്റേറ്റിന്റെ ഇത് കൊടുക്കുക. കൺട്രി ഏത്, ദുബായ് ആണെങ്കിൽ ദുബായ്, സൗദി ആണെങ്കിൽ സൗദി, ഏതാണോ രാജ്യം ആ രാജ്യത്തിന്റെ പേര് ഇവിടെ കൊടുക്കുക. സിപ്പ് കോഡ്, പിൻകോഡാണ് സിപ്പ് കോഡ് കൊണ്ട് ഉദ്ദേശിച്ചത്. ഒരു പിൻകോഡ് ഉണ്ടാവുമല്ലോ, നമ്മുടെയൊക്കെ സാധാരണ കത്ത് മുമ്പൊക്കെ ഗൾഫിലേക്ക് കത്ത് എഴുതുന്ന സമയത്ത് ഒരു പിൻകോഡ് ഉണ്ടാവും, ആ പിൻകോഡാണ് ഇവിടെ ഉദ്ദേശിച്ചത്. പിന്നെ ഡിക്ലറേഷനാണ് അതിന്റെ തൊട്ട് താഴെ വരുന്നത് ഡിക്ലറേഷൻ. അതിനെക്കുറിച്ചുള്ള കുറച്ച് വിവരം കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ കാര്യം ഒന്ന് വായിച്ച് നോക്കിയാൽ മതി, അതിൽ പ്രധാനമൊന്നുമില്ല. ഇതിൽ തന്നെയാണ്, അതായത് നമ്മുടെ ഇന്ത്യക്കാരനാണ്, വേറെ രാജ്യത്തെ പൗരന്മാരൊന്നും ഇല്ല എന്ന് ഞാൻ ബോധ്യപ്പെടുത്തുന്നു. പിന്നെ നമ്മൾ നിങ്ങൾ ഈ വോട്ട് രേഖപ്പെടുത്തുന്ന കോൺസ്റ്റിറ്റ്യുവൻസി, അതായത് നിയോജക മണ്ഡലത്തിലല്ലാതെ എനിക്ക് വേറെ സ്ഥലത്തും വോട്ടില്ല എന്ന് പറയുന്നു. ഈ പറയപ്പെട്ട രേഖകളെല്ലാം കൃത്യമാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അങ്ങനെ കുറച്ച് നിയമാവലികളാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്തത്. ഓക്കെ, ഇത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വളരെ പ്രധാനപ്പെട്ടത് അടുത്ത പേജാണ്. ഇതിൽ കുറേ ഇൻസ്ട്രുമെൻറ്റ്സ് ഈ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പൂരിപ്പിച്ചാട്ടോ. ഇത് പൂരിപ്പിച്ചതിന്റെ ബാക്കി അതിന്റെ ഈ കാര്യങ്ങൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളാണ്. I hereby declare that the best of knowledge of behalf എന്നിട്ട് ഇവിടെ പറയുന്നുണ്ട് all information given in the application of true. ഇത് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ സത്യമാണ് എന്നുള്ള സാക്ഷ്യപത്രം. I am a citizen India, ഞാൻ ഇന്ത്യൻ സിറ്റിസൺ ആണ്. ബൈ ബർത്ത്, ജന്മനാലെ ഞാൻ ഇവിടുത്തുകാരനാണ്. ഈ പിന്നെ ഡൊമിക്ലീൻ നാച്ചുറലൈസേഷൻ, അങ്ങനെ അതൊന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഉദ്ദേശമാണ് ഉദ്ദേശിക്കുന്നത്. I have not required citizenship of any other country. മറ്റു രാജ്യത്ത് എനിക്ക് ഇതില്ല, മെമ്പർഷിപ്പ് ഇതില്ല, സിറ്റിസൺഷിപ്പ് ഇല്ല എന്നുള്ള കാര്യം അതിൽ പറയുന്നത് കേട്ടോ. അങ്ങനെ പോയി പോയി പോയിട്ട് പിന്നെ ഈ ഭാഗം കുറച്ച് പൂരിപ്പിക്കാൻ ഇതിൽ പറയുന്നുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷന്റെ പേര്, നിയോജകമണ്ഡലത്തിന്റെ പേര്, കേരള സ്റ്റേറ്റിന്റെ പേര്, അങ്ങനെ ഈ ഭാഗങ്ങൾ. Application for the address the liquid place of the ordinary residence, നമ്മുടെ താമസ സ്ഥലത്തിന്റെ അഡ്രസ്സ് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഫില്ല് ചെയ്യുക. Electoral photo identity card issued number, ഈ നാട്ടിലത്തെ അഡ്രസ്സ് ആട്ടോ ഇവിടെ കൊടുക്കേണ്ടത്, ആ കാര്യങ്ങൾ ഇവിടെ കൊടുക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ ലാസ്റ്റ് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക? ഇവിടെ പ്ലേസ്, നമ്മുടെ സ്ഥലം, ഡേറ്റ്, സിഗ്നേച്ചർ. ആ സിഗ്നേച്ചർ നിങ്ങൾക്ക് വേണ്ടി വേറെ ആരാട്ടോ ഡിക്ലറേഷൻ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങളത് അവിടെ സൈൻ ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് അയച്ചു കൊടുക്കുക, അതായിരിക്കും ഏറ്റവും ഉചിതം. അതിന് ശേഷമുള്ള ഇതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊന്ന് എന്ന് വെച്ചാൽ ഡീറ്റെയിൽസ് ഓഫ് ഈ action taken to be filled by director registration officer of the constituency. ഇത് BLOമാർ നമ്മൾക്ക് തരുന്ന ഡിക്ലറേഷനാണ്. അത് നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറയും. ഇത് ഒരാണ് ഇവിടെ പൂരിപ്പിക്കുക. ആപ്ലിക്കേഷൻ റിസീവ്ഡ് ഓൺ, അത് ഡേറ്റും അത് മന്തും കാര്യങ്ങളും ചെയ്തിട്ട് പിന്നെ the application from of the Shri, നമ്മുടെ പേര് ഇവിടെ ഇത് നമ്മൾ ഫില്ല് ചെയ്യേണ്ടതല്ല, ഇത് അവർ ഫില്ല് ചെയ്യേണ്ട കേട്ടോ, നമ്മൾ ഫില്ല് ചെയ്യരുത്. Accepted of the name has been registered of the electoral roll of constitution, ഇതെല്ലാം എഴുതിയിട്ട് എന്ത് ചെയ്യുന്നു? ഇവിടെ അയാളുടെ പേര് എഴുതി the name, signature, ERO ARO എന്ന് എഴുതി കഴിഞ്ഞിട്ട് ഇവർ പേര് എഴുതി ഒപ്പിട്ടിട്ട് ഡേറ്റ് എഴുതി കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നു? തരുന്നു. റിജക്ഷൻ ഓഫ് the reason എന്നതിൽ പറയുന്നുണ്ട്. റിജക്ഷൻ ചെയ്യുകയാണെങ്കിൽ, തള്ളപ്പെടുകയാണെങ്കിൽ അതിൻ്റെ റീസൺ പറയുന്നുള്ള ഇവിടെ എഴുതും എന്നുള്ളതാണ്. അവർ തള്ളപ്പെടുന്നില്ലല്ലോ, നമ്മൾ കറക്റ്റല്ലേ കൊടുക്കുന്നത്. അപ്പം പിന്നെ അതിൻ്റെ ഒരു നിയമാവലി അങ്ങനെയാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇതിൻ്റെ രണ്ട് ഫോം ഫില്ല് ചെയ്യണം. രണ്ട് ഫോം ഫില്ല് ചെയ്തിട്ട് ആ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ഒരു ഫോം അവർ കൊണ്ടുപോകും, ഒരു ഫോം നമ്മൾ തിരിച്ചു തരും. ആ റിട്ടേൺ തരുന്ന സമയത്ത് ഇതിലാണ് എന്ത് ചെയ്യുക? ഒപ്പിട്ട്. ഇത് നമ്മൾ നിർബന്ധമായിട്ട് സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. ഫ്രെയിം ചെയ്ത് സൂക്ഷിച്ച് വെക്കാനാണ് പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യണം. കാര്യം എന്ന് പറഞ്ഞാൽ വല്ല കാരണവശാലോ നമ്മൾ തള്ളപ്പെട്ടു പോയാൽ കോടതിയിൽ പോലും അക്സെപ്റ്റ് ചെയ്യുന്നത് ഈ പ്രധാനപ്പെട്ട ഈ പേപ്പറാണ്. ഞങ്ങൾ അപേക്ഷ പറഞ്ഞ സമയത്ത്, ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെട്ട സമയത്ത് തന്നെ ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, പക്ഷേ അവർ സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾക്കിതാ റിസീവ്ഡ് ആയ പേപ്പർ തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അംഗീകരിക്കണം എന്ന് ഈ കോടതിയിലൊക്കെ കയറും. ഇത് ഇഷ്ടംപോലെ കോടതി കയറി. ഇപ്പോൾ കണക്ക് പ്രകാരം പറയുന്നത് 1 ലക്ഷത്തിലധികം ആൾക്കാരൊക്കെ ഒരു പക്ഷേ പ്രവാസികളായിട്ട് പുറത്തു പോകാൻ സാധ്യതയുണ്ട്. രേഖകൾ കൃത്യമല്ലാത്തത് കൂടുതൽ ആൾക്കാർ. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടതിന് മുമ്പേ ആ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. അവർ രണ്ട് പ്രാവശ്യം 2025 വോട്ടർ ലിസ്റ്റിലുമില്ല, 2002-ൽ കാലം വരെ വോട്ട് ചെയ്യാത്ത ഒരുപാട് പ്രവാസികളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അതൊക്കെ ഇപ്പോഴല്ലേ നമ്മൾക്ക് മനസ്സിലാകുന്നത്. അങ്ങനത്തെ കുറേ വിഷയങ്ങളുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ട് ഫോം ഫില്ല് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്മളുണ്ട്, അതിൽ ബന്ധപ്പെടുക. നമ്മൾക്കറിയുന്ന എല്ലാ സംശയങ്ങളും നമ്മൾ ക്ലിയറാക്കി തരും. അതല്ലെങ്കിൽ ബന്ധപ്പെട്ടവരോട് ചോദിച്ചിട്ട് അത് ക്ലിയറാക്കി തരുന്നു. ഇതിൻ്റെ കൂടെ നമ്മൾ നിങ്ങൾക്കായിട്ട് ഒരു റിക്വസ്റ്റായിട്ട് പറയുകയാണ്. അപ്പോൾ ഈ തരത്തിലാണ് ഇത് ഫില്ല് ചെയ്യേണ്ടത്. ഇത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവിടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ദൂരീകരിക്കാവുന്നതാണ് എന്ന കാര്യം അറിയിക്കുകയാണ്. ശ്രദ്ധിക്കേണ്ടത്, പ്രവാസികൾ നമ്മൾ പറഞ്ഞല്ലോ ഒരുപാട് ജനസംഖ്യയുണ്ട് പ്രവാസികൾ. ഇതിപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റെ ഔദ്യോഗികപരമായിരിക്കുന്ന വോട്ടർ ലിസ്റ്റിലെ പേര് വിവരങ്ങൾ പൗരത്വ രേഖയുടെ ഭാഗമായിട്ട് വരാൻ സാധ്യതയുണ്ട് എന്ന അഭിപ്രായം പറയുന്നുണ്ട്. അങ്ങനെ ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്താൽ ഇത് അടിസ്ഥാന രേഖയാവും. നമ്മൾ വോട്ട് ചെയ്യുക എന്നുള്ളത് ഇവിടെ പ്രസക്തിയല്ല. വോട്ടർ ലിസ്റ്റ് പേര് വരിക എന്നുള്ളത് പ്രസക്തിയാണ്. വോട്ടർ ലിസ്റ്റിലുള്ള എല്ലാവരും വോട്ട് ചെയ്തോളണമെന്നില്ല. നിങ്ങൾക്കറിയാലോ എത്ര പ്രവാസികൾ വോട്ട് എന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. അവർ 15 വർഷം 20 വർഷം വിദേശത്തായി ഇക്കാലം വരെ വോട്ട് ചെയ്യാത്തവരുണ്ട്. 2004 വോട്ട് ചെയ്തിട്ടില്ല, 2025 വോട്ട് ചെയ്തിട്ടില്ല, 24 വോട്ട് ചെയ്തിട്ടില്ല. അങ്ങനത്തെ ഒരുപാട് പ്രവാസികളുണ്ട്. അങ്ങനെ ഓരോരോ വ്യക്തികൾക്കും ഓരോരോ കുടുംബത്തിനും ഓരോരോ പ്രശ്നങ്ങളാണ്. ഒരാൾ ചോദിക്കുന്ന സംശയമല്ല അടുത്ത ആൾ ചോദിക്കുന്നത്, ഒരാളുടെ പ്രശ്നമല്ല അടുത്ത ആളുടെ പ്രശ്നം. മാത്രമല്ല എല്ലാ പ്രശ്നങ്ങളും ചോദിക്കാൻ വേണ്ടി ചില മാനസികപരമായി ചില ആൾക്കാർക്ക് ഒരു പ്രയാസമുണ്ട്. നമ്മൾ ഇത്രയും കാലം അവിടെ നിന്നിട്ട് വോട്ടർ ലിസ്റ്റിൽ പോലും പേരില്ല, എങ്ങനെയാണ് സംശയം ചോദിക്കുക, അങ്ങനത്തെ ആൾക്കാരുണ്ട്.
അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ ഒരുപാട് വ്യത്യസ്തമായിരിക്കുന്ന വിഷയത്തെയും പ്രശ്നത്തെയും അഭിസംബോധന ചെയ്യുന്നവരാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമ്മൾക്കൊരു വോട്ട് ഉണ്ടാക്കുക എന്നുള്ളതല്ല, വോട്ടർ ലിസ്റ്റിൽ പേര് വരിക എന്നുള്ളതുമല്ല. വോട്ടർ ലിസ്റ്റിൽ പേര് വരുന്നത് കൊണ്ട് നമ്മൾ ഇന്ത്യക്കാരനാണ് എന്ന് തെളിയിക്കേണ്ട ഒരു സാഹചര്യം ഭാവിയിൽ വന്നാൽ ഇത് വലിയ പ്രാധാന്യമുള്ള ഒരു വിഷയമായിട്ട് മാറും. അതുകൊണ്ട് വോട്ടർ ലിസ്റ്റിൽ പേര് വരുത്തുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന നമ്മുടെ കാര്യമാണ്. BLOയുടെ കാര്യമല്ല കേട്ടോ, ഇലക്ഷൻ കമ്മീഷന്റെ ആവശ്യമല്ല, BLOയുടെ ആവശ്യമല്ല, മുനിസിപ്പാലിറ്റിയുടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ആവശ്യമല്ല, നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് ഇതൊരു പക്ഷേ മാറുകയാണെങ്കിൽ നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്യേണ്ട ഒരു പ്രവൃത്തി വലിയ കഠിനമായ രീതിയിൽ ചെയ്താലും ഫലം കിട്ടാത്ത ഒരു സാഹചര്യങ്ങൾ വരും. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ചോദിക്കാനുള്ളത്, ഇത്രയും അവസരം കിട്ടിയില്ല, നീ എന്തുകൊണ്ട് ഉപയോഗിച്ചില്ല? എത്രോനും വീഡിയോകൾ ഇഷ്ടംപോലെ ഓരോരോ ദിവസം യൂട്യൂബർമാർ ഇറക്കലുണ്ട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. അതല്ലാത്ത രീതിയിൽ രാഷ്ട്രീയ പാർട്ടിക്കാർ, സാമൂഹ്യ പ്രവർത്തകർ, മതപണ്ഡിതന്മാർ എല്ലാവരും ഇറക്കുന്നുണ്ട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളും അതിന്റെ വിശദീകരണങ്ങളും ടെക്സ്റ്റ് മെസ്സേജുകളും ഫേസ്ബുക്കും യൂട്യൂബും വാട്സപ്പും എല്ലാ സോഷ്യൽ മീഡിയയും ഇതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ ഒരു 10-20 വീഡിയോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കാണാൻ വേണ്ടി സാധിക്കും ഡെയിലി. എന്നിട്ടും നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ കുറ്റം നമ്മളുടെ തന്നെയാണ്. അതുകൊണ്ട് സംശയ നിവാരണത്തിന് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്, നമുക്ക് സംശയം ദൂരീകരിക്കാവുന്നതാണ്. മറക്കരുത്, form 6A അത് പ്രവാസികൾക്കുള്ളതാണ്, നിർബന്ധമാണ്. അത് പൂരിപ്പിക്കൽ വളരെ നിർബന്ധമാണ്. ആ ഫോം പൂരിപ്പിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ ഒരുപാട് വിഷയങ്ങൾ കാത്തിരിക്കുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ പ്രവാസികൾക്കും നൽകുകയാണ്.